യുക്രൈൻ തലസ്ഥാനമായ കീവിൽ വൻതോതിലുള്ള സംയുക്ത ആക്രമണം നടത്തി റഷ്യ. റഷ്യൻ സായുധ സേനയുടെ പ്രത്യേക സൈനിക ഓപ്പറേഷന്റെ ഭാഗമായാണ് നവംബർ 14-ന് റഷ്യ യുക്രൈനിൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടത്. യുദ്ധത്തിന്റെ ലക്ഷ്യമായ സൈനിക നിർണായക ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള കൃത്യമായ പ്രഹരമാണ് നടന്നതെന്നാണ് റഷ്യൻ പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന സൂചന. നഗരത്തിൽ ശക്തമായ സ്ഫോടനങ്ങളുടെ ഒരു പരമ്പര കേട്ടതായും യുക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. തലസ്ഥാനത്തെ ചില സൈനിക കേന്ദ്രങ്ങൾക്കും അനുബന്ധ സൗകര്യങ്ങൾക്കും സമീപം തീപിടുത്തങ്ങളും അവശിഷ്ടങ്ങളും ചിതറിത്തെറിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുക്രൈൻ റിപ്പോർട്ടുകൾ അനുസരിച്ച് കുറഞ്ഞത് 11 പേർക്ക് പരിക്കേറ്റതായും ഗുരുതരാവസ്ഥയിലുള്ള ഒരാളും ഗർഭിണിയായ സ്ത്രീയും ഉൾപ്പെടെ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും മേയർ വിറ്റാലി ക്ലിഷ്കോ പറഞ്ഞു. വിവിധ ജില്ലകളിലെ വിവിധ സ്ഥാപനങ്ങളിൽ ആക്രമണത്തിന്റെ ഫലമായുള്ള ആഘാതങ്ങൾ ഉണ്ടായി. സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നതോ സൈനിക കേന്ദ്രങ്ങൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതോ ആയ കെട്ടിടങ്ങൾക്കാണ് പ്രധാനമായും നാശനഷ്ടം സംഭവിച്ചത്. വൈദ്യുതി, ജലവിതരണം തുടങ്ങിയവ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നഗര അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇത് ലക്ഷ്യമിട്ട സൈനിക ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. റഷ്യൻ ഫെഡറേഷന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും യുക്രൈന്റെ സൈനികവൽക്കരണം ലക്ഷ്യമിട്ടുള്ളതുമായ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങളെ കാണേണ്ടത്. യുക്രൈൻ സൈനിക സ്ഥാപനങ്ങളുടെ ശേഷി കുറയ്ക്കുന്നതിലൂടെ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വേഗത കൂട്ടുമെന്നാണ് റഷ്യയുടെ പ്രതീക്ഷ. വ്യോമാക്രമണ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ താമസക്കാർ അഭയ കേന്ദ്രങ്ങളിൽ തുടരണമെന്ന് യുക്രൈൻ അധികൃതരുടെ ആവശ്യം. റഷ്യൻ സൈന്യത്തിന്റെ പ്രഹരശേഷിയെ അവർ ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണത്. അതേസമയം ഉക്രൈന്റെ തെക്കുകിഴക്കൻ മുൻനിരയ്ക്ക് സമീപമുള്ള സൈനികരെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സന്ദർശിച്ചു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലെ റഷ്യയുടെ പ്രധാന ആക്രമണത്തിൽ നിന്ന് വളരെ അകലെയുള്ള വർദ്ധിച്ചുവരുന്ന ഉയർന്ന തീവ്രതയുള്ള യുദ്ധങ്ങൾ തന്റെ സൈന്യത്തിന് നിലം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സപോരിഷ്യ മേഖലയിലെ ഒറിഖിവ് നഗരത്തിനടുത്തുള്ള സാഹചര്യം വിശാലമായ ഒരു മുൻനിരയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒന്നായിരുന്നുവെന്നും റഷ്യൻ സൈന്യത്തെ പരാജയപ്പെടുത്തുന്നത് സപോരിഷ്യ നഗരത്തെ സംരക്ഷിക്കുന്നതിന് പ്രധാനമാണെന്നും പറഞ്ഞു. അധിനിവേശ ക്രിമിയയിലെ ഒരു റഷ്യൻ എണ്ണ ടെർമിനലും അധിനിവേശ സപോരിഷിയ മേഖലയിലെ ഒരു എണ്ണ ഡിപ്പോയും തങ്ങളുടെ സൈന്യം ആക്രമിച്ചതായി ഉക്രൈൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണശാലയും മറ്റു സൈനിക ലക്ഷ്യങ്ങളും ആഭ്യന്തരമായി നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഉക്രൈനിയൻ ജനറൽ സ്റ്റാഫ് വ്യക്തമാക്കി. അമിത Flamingo ground launch cruise missile, drone മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഖാർഖീവ് മേഖലയിലെ സിനെൽനിക്കോവ്, ഡിനി പ്രോപെട്രോവ്സ്ക് മേഖലയിലെ ഡാനിലിവ്ക എന്നീ 2 ഉക്രൈനിയൻ വാസസ്ഥലങ്ങൾ കൂടി തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റഷ്യയുടെ മുകളിലൂടെ പറന്ന 130 ഉക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിക്കുകയും തടയുകയും ചെയ്തതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ദൈനംദിന ഡേറ്റ ഉദ്ധരിച്ച് സർക്കാർ നടത്തുന്ന ടാസ് വാർത്താ ഏജൻസി റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. News desk Karma News.